Hello, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നലെ പോയ ഹൽദിയിലേക്കൊക്കെ പോയ അതന്നെ അതന്നെ അതന്നെ
കല്യാണത്തിന്, അതിന്റെ കല്യാണമാണ് ഇന്ന്. അപ്പൊ അതിന് പോകാൻ വേണ്ടി ഞങ്ങളിത് റെഡിയായി.
റെഡിയായി നിൽക്കണം. ഞാൻ റെഡിയായി.
ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്.
അതെ, മാച്ചിങ് മാച്ചിങ് എങ്ങനെയോ സെറ്റായി, മാച്ചിങ് റെഡി ആയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇനി അച്ഛനമ്മ
ചേച്ചി, കുട്ടികള്, ആദിമോൻ ഒക്കെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിക്കൊണ്ടിരിക്കണ് എല്ലാവരും.
നമ്മള് റെഡി ആയിട്ട് കാറി കയറും.
അതന്നെ അതന്നെ റെഡിയായി കാറി കയറും.
അപ്പൊ കാണാം എല്ലാരെയും.
പിന്നെ എല്ലാവരും
അപ്പൊ കല്യാണത്തിന് കാണാം.
കാണാം. ഓക്കെ, കുഞ്ഞു സാരി കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലേ?
സാരി കൊള്ളാം, പക്ഷെ സാരി ഉടുക്കാൻ നല്ല പാടാണ് കേട്ടോ.
ആണോ?
ഞാൻ ഇവിടെ എല്ലാം ഉടുത്തു വന്നപ്പോ ഇവിടെ ഒരു പീസ് കണ്ടാ ഞാനിതെങ്ങനെയെങ്കിലും ഇത് അഴിച്ചു മൊത്തം കൊളായി പോകും.
ആ ഓക്കെ.
അപ്പൊ ദേ നമ്മളെല്ലാരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
അതെ, ചേച്ചി ലച്ചു മാൾട്ടി ഇങ്ങോട്ട് വന്നേ.
ചേച്ചിയുണ്ട്, ലച്ചുമോളുണ്ട്, മാൾട്ടി കാറ് കയറി. ദേ അമ്മ വരുന്നുണ്ട്. അമ്മ എവിടെ? അമ്മ
അമ്മ ഇങ്ങോട്ട് വന്നമ്മേ. ആദി ആദി സുന്ദരനായിട്ടുണ്ടല്ലോ.
ദേ ആദ്യ സുന്ദരനായിട്ടുണ്ട്. ആദിയുടെ
ദേ മാൾട്ടി ചേച്ചി, ചേച്ചി അമ്മ അച്ഛൻ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട കേട്ടാ.
അച്ഛൻ വാതിൽ പൂട്ടി ഇറങ്ങാൻ തുടങ്ങി.
അപ്പൊ എല്ലാവർക്കും സ്വാഗതം.
അതെ, വീണ്ടും സ്വാഗതം.
അപ്പൊ നമ്മളതേ പോവാണ് ട്ടോ കല്യാണത്തിന്.
Full family.
Full family ഉണ്ട്. അച്ഛനെ കണ്ടില്ലല്ലോ, അച്ഛൻ ദേ ഇരിക്കുന്നു.
അതെ,
അപ്പോ
അച്ഛൻ, അമ്മ, ചേച്ചി, ലച്ചുമോള്, മാൾട്ടി, ആദിമോൻ.
ഒരു കറി കയറാവുന്നതിന്റെ അത്ര ആൾക്കാരെ കയറ്റിയിട്ടുണ്ട്.
ആദ്യമേ സുന്ദര കുട്ടനായിട്ടുണ്ടോ കേട്ടോ.
അതെ. അപ്പൊ നമ്മള് നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ പോണേ. ഓഡിറ്റോറിയം
കൊടുങ്ങല്ലൂർ ദർബാർ.
ദർബാർ. ഓക്കെ. അപ്പൊ ദേ നമ്മള് കൊടുങ്ങല്ലൂരിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദർബാർ കൺവെൻഷൻ സെന്റർ. അവിടെ വെച്ചിട്ടാണ് മാരേജ്. അപ്പൊ നമ്മളിതേ അങ്ങോട്ട് ഇറങ്ങാണ്. അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ മാരേജ്.
നമ്മുടെ പാറുട്ടിനെ കാണുമ്പോൾ
ദേ നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിതേ കൺവെൻഷൻ സെന്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ എല്ലാരും ഇറങ്ങി.
യെസ് ഗൈസ്,
ചേച്ചി
ഇറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ആദ്യമാൻ
പോയോ? ഓ, ചേച്ചി പെട്ടെന്ന് പോയിട്ടാ.
അച്ചാച്ചൻ.
അമ്മ, ഏട്ടൻ, ആദിമോനും ആദിമോന്റെ അച്ഛനും കൂടെ ദേ പോന്നു. മാൾട്ടി ഓടി പോയിട്ടാ. അപ്പൊ ഞങ്ങളിതേ പോവാണ്. നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് വിശേഷങ്ങൾ കാണാം.
ആ വേഗം പറ, നിഖില് പറയും.
അല്ല, അത് സീരിയസ് ആയിട്ട് പറഞ്ഞോ. അങ്ങനെ കഥകളല്ല, അതൊക്കെ നമുക്ക് പറയാൻ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ വിശദമായി പറയുന്നതായിരിക്കും.
അതെ. ആ
ചേച്ചി ഇന്നത്തെ ദിവസം അമ്മായി മൊത്തം കുട്ടിയെ നോക്കുന്നതായിരിക്കും.
ഓക്കെ.
ആദി എന്ത് ചെയ്യണം? ആദി നോ, ആദി കം കം.
ആദിമോൻ ആദിമോൻ്റെ ബർത്ത്ഡേയുടെ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായി സുന്ദരനായിട്ട് അതിൽ നടക്കുമായിരുന്നു കേട്ടോ. കുറേ നേരം എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് നടക്കണമെന്നായി. അപ്പോൾ അതിൽ ഞങ്ങൾ കുറച്ച് നേരം നടത്തി. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ശിങ്കാരിമേളമായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര രസമായിരുന്നു, അടിപൊളി എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് മനോഹരമായിരുന്നു. അവർ സൂപ്പറായിട്ട് ചെയ്തു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ നല്ല തകർപ്പൻ ഡാൻസും പാട്ടും എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഇവരുടെ ഒരു എനർജി ലെവൽ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അവിടെ നിന്നാലേ ഇത് മനസ്സിലാകത്തുള്ളൂ. അത്രയ്ക്ക് നല്ല എനർജിയിലാണ് അവർ ചെയ്യുന്നത്. നമ്മൾ അവിടെ നിൽക്കുന്നവരെ എന്തായാലും ഡാൻസ് കളിച്ചു, അല്ലെങ്കിൽ അവരുടെ ഒപ്പം നമ്മളും ആ ഒരു ഇതിൽ ആയിപ്പോവും. അത്രയ്ക്ക് സൂപ്പറായിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ ഓരോ മൂമെൻറ്റ്സും കൊട്ടും എല്ലാം അത്രയ്ക്ക് മനോഹരവും ഭംഗിയായിരുന്നു. നല്ല എനർജി ലെവലായിരുന്നു കേട്ടോ. അവർ മൂന്നാല് വട്ടം അവരുടെ മേളം ഉണ്ടായിരുന്നു. എല്ലാം സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. അത്രയ്ക്ക് നല്ല ശിങ്കാരിമേളമായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരനെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനും ലച്ചുമോളും ചേച്ചിയും മാൾട്ടി എല്ലാവരും താലം എടുത്തിട്ടുണ്ടായിരുന്നു വരനെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്നുണ്ട്, ഇത് വരനും കൂട്ടരും വരുന്നുണ്ട്. അപ്പം അതിനൊപ്പം അവിടെ ശിങ്കാരിമേളം നടക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടിൽ ശിങ്കാരിമേളം നടക്കുന്നുണ്ട്. ഞാനിവിടെ വോയിസ് പറയാൻ വേണ്ടി മാത്രം അത് മ്യൂട്ട് ചെയ്തതാണ്. ഭയങ്കര സൗണ്ടിൽ ശിങ്കാരിമേളം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വരനെ വരവേൽക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ. കോസ്റ്റ്യൂമും ഹെയർ സ്റ്റൈലും ഒക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ടായിരുന്നു, സ്റ്റൈലായിട്ടുണ്ടായിരുന്നു. കല്യാണ ചെറുക്കനും അമ്മയും കൂടെ ശിങ്കാരിമേളത്തിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവരുടെ എനർജി ലെവലിന് ആരാണെങ്കിലും കൂടെ ഡാൻസ് ചെയ്ത് പോകും. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അടിപൊളിയായിട്ട് സ്റ്റെപ്പുകൾ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ വരനുമായിട്ട് സ്റ്റേജിലെത്തി. അതിൻ്റെ അവിടെ നിന്നും ശിങ്കാരിമേളം ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട്. കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ കല്യാണ പെണ്ണ് വധു വരികയാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ടെമ്പിൾ ജ്വല്ലറിയും സാരിയും ഒക്കെ ആയിട്ട് ഭയങ്കര നല്ലൊരു മേക്ക് ഓവറായിരുന്നു അവൾക്ക് ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അവർ വന്നു. പിന്നെ അവിടെ ഇവരുടെ കല്യാണം ശരിക്കും കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ വെച്ച്, കൊടുങ്ങല്ലൂർ അമ്മയുടെ നടയിൽ വെച്ച് ശരിക്കും താലികെട്ട് കഴിഞ്ഞതാണ്. ഇവിടെ നമ്മുടെ ബാക്കിയുള്ള ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഓരോ സീറ്റിലിരുന്നു. ഞാനിരുന്നില്ല കേട്ടോ, ഞാൻ ആദിമോനെയും കൊണ്ട് നടക്കുമായിരുന്നു. അവന് ചെറിയ വാശിയൊക്കെ ആയിട്ട് ചെണ്ടമേളം എല്ലാം കേട്ടപ്പോൾ അവന് പേടിയായി. അപ്പോൾ അതുകൊണ്ട് അവൻ കുറച്ച് കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവനെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കാനൊക്കെ ആയിട്ട് ഞാനതിലെടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. ബാക്കി അമ്മയും ചേച്ചിയും പിള്ളേരും ഒക്കെ അവിടെ ഇരുന്ന് വർത്തമാനം പറയുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും പുറത്ത് കൊട്ട് തുടങ്ങിയിട്ട് അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് വന്നു. അപ്പം എല്ലാവരും ഉണ്ട്. കൊട്ട് നല്ല സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പയ്യെ ഡാൻസിലേക്ക് എല്ലാവരും ആടി ആടി തുടങ്ങിയതാണ്. ഇപ്പോൾ അവസാനം ഗംഭീര ഡാൻസായിരുന്നു. ഞങ്ങളങ്ങനെ തകർക്കുന്നത് തന്നെ. എല്ലാവർക്കും ഭയങ്കര എനർജി കിട്ടി കേട്ടോ. അത്രയും എൻജോയ് ചെയ്തു.
അങ്ങനെ ഡാൻസ് കളിച്ച് വന്നപ്പോഴാണ് നമ്മൾ ഫോട്ടോ എടുക്കാത്ത കാര്യം ഓർത്തത്. അപ്പോൾ നമ്മളെ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരെയും ഫോട്ടോ എടുക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് ചെന്ന് നിൽക്കുക കേട്ടോ. എല്ലാവരും അവരവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് സെറ്റായി സെറ്റായി നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ചേച്ചിയുടെ കയ്യിൽ കാശുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നപ്പം കല്യാണത്തലേന്നത്തെ പോലെ തന്നെ ഇവിടെയും ഫുള്ളായിരുന്നു. നല്ല സദ്യയായിരുന്നു.
അപ്പൊ ഞങ്ങള് ചോറ് കഴിക്കാൻ പോന്നു.
അവിടെ ലക്ഷ്മിനെ കാണുന്നില്ല.
ലക്ഷ്മോള്, അഞ്ചു ചേച്ചി, അത് എനിക്ക് ഇഷ്ടായിട്ടാ. ആ പോസ്റ്റ് എന്തായാലും എനിക്ക് ഇഷ്ടായിട്ടുണ്ട്, കലക്കിയിട്ടുണ്ട്. ആദി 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 പപ്പടപ്പഴ പായസം കഴിക്കണോ?
ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തേക്ക് വന്നു. അപ്പം പെണ്ണും ചെറുക്കനും പോകാനായിട്ട് ഇറങ്ങുകയാണ്. കാരണം അവർക്ക് കണ്ണൂർ വരെ പോകണമല്ലോ. അപ്പോൾ അവർ പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഞാൻ ആ സമയത്ത് അവിടെ ഇല്ല കേട്ടോ. ഞാൻ ആദ്യം മോൻ്റെ ഡ്രസ്സ് മാറ്റിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. ആദിക്ക് പായസം കൊടുത്തപ്പോൾ ആദിയുടെ ഡ്രസ്സിൽ മുഴുവനായി. അപ്പോൾ അതുകൊണ്ട് ആദിനെ അതൊക്കെ ഒന്ന് മാറ്റി വേറെ ഡ്രസ്സൊക്കെ ഇടിക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ. അപ്പോൾ അവരവിടെ ഇറങ്ങുന്നതിൻ്റെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അവർക്ക് അത്രയും ദൂരം പോകേണ്ടത് കൊണ്ട് അവർ കുറച്ച് നേരത്തെ ഇറങ്ങി.
അങ്ങനെ നമ്മുടെ കല്യാണങ്ങളെല്ലാം കഴിഞ്ഞു.
അപ്പൊ ഓക്കെ, കഴിഞ്ഞു, ഞങ്ങൾ തീർത്തു, പരിപാടികളും അവസാനിച്ചു.
കല്യാണങ്ങളല്ല, കല്യാണത്തിന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
എല്ലാവരും പോകാണ്, എല്ലാവരും എല്ലാവരും പോയി.
ദേ പോവാൻ ഇറങ്ങി. പെണ്ണും ചെറുക്കനും പോയി. പെണ്ണും ചെറുക്കനും പോയിട്ട് ഞങ്ങൾ ഇതുവരെ പോയില്ല.
ഓക്കെ, ടാറ്റ
ഇവരെല്ലാരും കാണിക്കും. ചേച്ചി ലച്ചു, അതെ, ലച്ചുവിന് വന്നപ്പോ തൊട്ട് കീർത്തുവിന്റെയും നിഖിലേന്റെയും ഒരു മോനെ കിട്ടി.
Lachu, Lachu tata.
അല്ലുവിനെ കിട്ടി. അല്ലുവിനെ ചേച്ചി മാൾട്ടി. ആ ചേച്ചി.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything?